ഇന്നലെ എന്റെ സ്കൂളൊക്കെ തുറന്നു. ഇന്ന് ഞാൻ സ്കൂളിലൊക്കെ പോയി. പിന്നെ സ്കൂൾ അടച്ചപ്പോൾ ടീച്ചർ പറഞ്ഞായിരുന്നു craft എന്തെങ്കിലും ചെയ്തുകൊണ്ട് വരാൻ. അപ്പോൾ ദേ ഞാൻ ഒരു ചെരുപ്പ് ഉണ്ടാക്കിയിട്ട് കണ്ടോ. ഇനി ഇതെനിക്ക് ഇടാനൊക്കെ പറ്റും. ദേ ഇത് ദേ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത് ഈ കണ്ടോ, ഇതേ കണ്ടോ. അവിടെ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ പറയാം. ഇതാ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് കാലിന്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കാർഡ്ബോർഡ്. എന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കണം. ബാക്കിൽ ഇങ്ങനെ ഒട്ടിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറും കൂടി ഇതിന്റെ പൊക്കത്ത് ഒട്ടിച്ചിട്ട് ഈ ക്ലേ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി ഇതിന്റെ പൊക്കത്ത് ഇങ്ങനെ വെക്കാം. ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് സ്കൂളിൽ പറഞ്ഞതിന് നല്ല സന്തോഷമുണ്ട്. എനിക്ക് പേടിയുള്ള സിസ്റ്റർ പോയിട്ടോ, വേറെ സ്കൂളിൽ പോയി. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്റെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർ തന്നെയാണ് എന്നെ നാലാം ക്ലാസ്സിലും പഠിപ്പിക്കുന്നത്. പിന്നെ മൂന്നാം ക്ലാസ്സിലേക്ക് വേറെ ഏതോ ടീച്ചർ വന്നു മേസി സിസ്റ്ററിന് പകരം. പിന്നെ ഞാൻ എന്താ പേപ്പർ ഗ്ലാസ്സിൽ അത് വെച്ചിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.